ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി U S President Donald Trump. August ഒന്ന് മുതൽ പുതിയ ടാരിഫ് പ്രാബല്യത്തിൽ വരും. ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് കടുത്ത ആഘാതം സൃഷ്ടിക്കുന്നതാണ് ട്രംപിന്റെ തീരുമാനം.
അഞ്ചു വട്ടം ചർച്ച നടത്തിയിട്ടും വ്യാപാര കരാറിൽ ധാരണയിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പകരച്ചുങ്കം ചുമത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ താരിഫ് പ്രാബല്യത്തിലാകുമെന്ന് സ്വന്തം സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ്. റഷ്യയുമായുള്ള സഹകരണം ചൂണ്ടിക്കാട്ടി പിഴ കൂടി ചുമത്തുമെന്നും കുറിപ്പിലുണ്ട്. സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തുന്നു. റഷ്യയുടെ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യയെന്നതും പിഴ ചുമത്താൻ കാരണമായി. ലോകത്ത് ഏറ്റവും ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും പകരച്ചുങ്കത്തെ ന്യായീകരിച്ച് ട്രംപ് പറഞ്ഞു. ഇന്ത്യയുടെ കാർഷിക വാഹന വിപണികൾ അമേരിക്കയ്ക്ക് തുറന്നു നൽകണമെന്ന ആവശ്യത്തിലുടക്കിയാണ് ഹ്രസ്വകാല വ്യാപാര കരാറിനുള്ള ചർച്ചകളും വഴിമുട്ടിയത്. ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയെ വിനാശകരമായി ബാധിക്കുന്നതാണ് അമേരിക്കൻ വ്യവസ്ഥകൾ. ഓഗസ്റ്റ് ഒന്നിന് മുൻപ് ഇനിയൊരു ഹ്രസ്വകാല കരാറിനുള്ള സാധ്യത അടച്ചാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആറാം വട്ട ചർച്ചകൾ ഓഗസ്റ്റ് അവസാനത്തോടുകൂടി നടക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടയിൽ മറ്റ് നയതന്ത്ര പരിഹാരങ്ങൾ സാധ്യമാകുമോ എന്നാണ് ഇനി ഉറ്റുനോക്കുന്നത്. Research desk twenty four.